ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ടൈല് നോക്കാൻ ഇങ്ങനെ പോയിരുന്നു. അപ്പോൾ അവിടെ സെറ്റായിട്ടില്ല, അപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പാഷനൂർ കുറ്റിപ്പുറം ആ വഴിയാണ് പോണത്. ഞങ്ങൾ ഇതെന്താ പൈങ്കണ്ണൂരോ? ആ പൈങ്കണ്ണൂർ വഴിയാണ് പോണത്. അപ്പോൾ അവിടുത്തെ പാടാട്ടൻ്റെ ബാക്കിലുള്ളത് മുന്നത്തെ വ്യൂ ഒക്കെ പെയ്തിട്ട് ഇപ്പോൾ അതാ നല്ല പച്ച ഇതായിട്ട് നിൽക്കണ്. അവിടെ കുറേ പോത്തും കുട്ടികളെ എരുമ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതപ്പുറത്തും സുധേട്ടപ്പുറത്തും കാണിച്ചത് അതാ പോത്തും കുട്ടികളൊക്കെ അതാ പോത്ത എരുമ ഞങ്ങളെ വണ്ടി ഇതാ നെല്ല്. ആ അതാകെ അതിൻ്റെ മുകളിൽ അതിൻ്റെ അവിടുന്ന് കുത്തി മറിയുണ്ടല്ലേ. പിന്നെ ഇതാ കണ്ണമ്മോണ്ട്, ശ്രീക്കുട്ടി ഉണ്ട്, സുധിയേട്ടതാ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ നിൽക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ബാക്കിൽ നിന്ന്? ഇതാണ് എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതിൻ്റെ അല്ല ഇട്ടത്, അവൻ്റെ കേട്ടോ. പിന്നെ ഇത് എന്താ വീടിൻ്റെ അടുത്തുള്ള ഒരാളുടെ അടുത്ത് കേട്ടോ, ഞാൻ സത്യമാണ് കേട്ടോ പറഞ്ഞത്, വീടിൻ്റെ അടുത്തുള്ള ആളുടെതാണ്. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ലുക്ക്? പിന്നെ ഈ പഫൊക്കെ ഞാൻ കുറേ കാലത്തിന് ശേഷം കേട്ടോ പഫൊക്കെ വെച്ചത്. ആദ്യം കല്യാണം കഴിഞ്ഞ ടൈമിലും കല്യാണത്തിന് മുന്നൊക്കെ ഞാൻ പഫ് ആയിട്ട് ഇങ്ങനെ ആയിട്ട് കെട്ടല്. ഇപ്പൊ കുറേ കാലമായി കെട്ടിയിട്ട്. അപ്പം ഞാൻ വെറുതെ ഒന്ന് കെട്ടി വെക്കുകയാണ്. രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ലുക്ക് ആർന്നുണ്ട്. ശ്രീകുട്ടി നോക്കൂ, ശ്രീകുട്ടിക്ക് കണ്ണൻ ഇതേപോലത്തെ കണ്ണുണ്ട്.
ഹലോ.
അപ്പൊ ഒന്ന് മാത്രം ബാഗിൽ എങ്ങനെ പെട്ടാട്ടോ.
ആ പറ.
കണ്ണമോനതാ ഹായ് പറഞ്ഞ.
ഞാൻ ഇന്ന് തരാം, ഇപ്പൊ തരാം.
ആ പിന്നെ ഞാൻ പറഞ്ഞ
വരുമ്പോ
ആ
പോലെ എൻ്റെ ഹെയർ സ്റ്റൈലും എൻ്റെ ലുക്കൊക്കെ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാട്ടോ.
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ പിന്നെ ആ സർപ്രൈസ് സബ്സ്ക്രൈബ് ചെയ്യാ. ഓക്കെ, വെള്ളം കൊണ്ട് ഇതാക്കിയതാ മീൻ പിടിക്കാട്ടോ ആൾക്കാര് ഇതിന്ന്. ഇവിടെ അതേപോലെ മങ്കേരി, പിന്നെ ഞങ്ങളവിടെ ഉള്ള വെണ്ടല്ലൂർ പാടത്തൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടൊക്കെ ഈ സമയത്തൊക്കെ നല്ല മീൻപിടുത്തക്കാരുണ്ട്.
ആ ഞാൻ
മീൻപിടുത്തക്കാരല്ല കേട്ടോ, ഇവിടുത്തെ ആൾക്കാർ തന്നെ കേട്ടോ മീൻ പിടിക്കണത്. അപ്പൊ ഞാൻ കാണിച്ചിട്ടുണ്ട് അവിടുത്തെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഒക്കെ നിൽക്കുന്നുണ്ട് ആൾക്കാര് മീൻ പിടിക്കാട്ടോ.
ഞാനിപ്പോ കാത്തിരിക്കുക.
ചൂണ്ടലിട്ടിട്ട് മീൻ പിടിക്കാണ്.
ചൂണ്ടൽ ഉണ്ടാക്കാണ്.
ചൂണ്ടലുണ്ടാക്കല്ലേ, ചൂണ്ടലൊക്കെ ഇട്ട് മീൻ പിടിക്കാൻ.
അത് ചൂണ്ടൽ ഉണ്ടാക്കാൻ.
ഇവിടെ ഒരു മീനിന്റെ കുളം ഉണ്ട് കേട്ടോ. അത് അങ്ങോട്ട് എവിടെയാണ്?
അവിടെ അവിടെ.
അതാ ഈ ഒരു മിനിറ്റ് കാണുന്നുണ്ടാവില്ല. അതാ അവിടെയാണ് ആ മീൻ കുളം കേട്ടോ. കണ്ടോ? അതാ അതാണ് മീൻ കുളം കേട്ടോ. അവിടെ വലൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മീനിനെ പിടിക്കാൻ വേണ്ടിട്ട്. ഈ മഴയായ തന്നെയല്ല ആൾക്കാർക്ക് പണി മീനിനെ. ഈ പരല്, പിന്നെ എന്തൊക്കെയാ മീന്?
പരല് പിന്നെ എന്തൊക്കെയാ ഉണ്ടാവുക? ആ പരലിട്ടൂലേ? ആ പിന്നെ വാള കിട്ടീന്ന് പറഞ്ഞത് ആർക്കാ വെച്ചാല് സുധീരന്റെ ഏട്ടന്റെ കൂടെ പണിയെടുക്കണ ആൾക്കാർക്ക് വാള അങ്ങനത്തെ ഓരോ മീനുകളൊക്കെ കിട്ടീന് കേട്ടോ.
അപ്പുറത്ത് വണ്ടി വണ്ടി വണ്ടി.
ഇവിടുന്നല്ല, അത് വേറെ എവിടെയോ പാടത്ത് പോയിട്ടോ. എന്നെ കുറ്റിപ്പുറം ഇവിടെ താലൂക്ക് ആശുപത്രിന്റെ അടുത്തൊക്കെ എത്തി. നല്ല മഴ. ഞാൻ അവിടെ നിക്കുമ്പോ മഴ ചാറുന്നുള്ളൂ, പക്ഷെ ഇവിടേക്കൊക്കെ നല്ല മഴ. ശ്രീകുട്ടി എപ്പോഴും പറയും എന്റെ ഹോസ്പിറ്റലാണെന്ന്. വെച്ചാ ഞാൻ ഈ കുറ്റിപ്പുറത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാൻ വരുമ്പോ അവളെപ്പോഴും പറയണാണ് അമ്മന്റെ ഹോസ്പിറ്റലാണ്, അമ്മന്റെ ഹോസ്പിറ്റലാണെന്ന്. അപ്പൊ എപ്പോഴും പറയാ അമ്മന്റെ ഹോസ്പിറ്റല് കാണിച്ചു കൊടുക്കമ്മാ. അതാ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. ഞങ്ങളിതാ കുറ്റിപ്പുറം പാലെത്തിട്ടോ. ഇവിടെ മറ്റേ ആറുവരി പാതന്റെ പണി നടക്കണ്ട ആ പാലത്തിനോട് ചേർന്ന് ആ പാലാണിത്.
അഞ്ച്
പണി നടക്കുന്നത്. ഇത് പഴയ പാലം. വെള്ളം ഇതാ അങ്ങനെ കൂടുന്നുണ്ട്.
ഇതാണ് പുതിയ.
ഇനിയും വെള്ളം നിറയാത്ത സ്ഥലങ്ങളാണ് അവിടെ. ഇതാ വെള്ളം പിന്നെ ഇവിടെ കൂടുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് അവിടെ ഒരു പള്ളി എന്തുകൊണ്ട് കേട്ടോ. രാത്രി വരുമ്പോ നല്ല രസമാണ്. ഞാൻ അന്ന് ഞങ്ങള് ഇവിടേക്ക് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോ ഞാൻ പറഞ്ഞല്ലോ ഗുരുവായൂരിന്നാണ് ട്രെയിൻ കയറി വരുന്നത്. അപ്പൊ ഗുരുവായൂർക്ക് പോകുമ്പോ അവിടെ നല്ല ലൈറ്റ് ഇട്ടിട്ട് നല്ല ഞങ്ങള് ഇവിടേക്ക് ടൂർ വന്നിരുന്നു. ഇവിടെ എന്നാ നമ്മള് മലമ്പുഴ ഡാം. അപ്പൊ ഈ ഇതിന്റെ ഇവിടേക്ക് ഈ ഭാരതപ്പുഴന്റെ ഈ അമ്പലം ഉണ്ടല്ലേ, ഈ അമ്പലത്തിന്റെ അവിടേക്കൊക്കെ ഇറങ്ങിയിരുന്നു. എന്താ കാല് കഴുകാനോ വെള്ളം കാണാനോ ഇതിനൊക്കെ. ഞാൻ 4ാം ക്ലാസ്സിൽ വന്ന ഓർമ്മ കേട്ടോ. അതിന് ഞാൻ പറഞ്ഞാണേ. ആ വെള്ളം കാല് കഴുകാനോ വെള്ളം കാണാനോ എന്നിട്ട് ഇറങ്ങിയിരുന്നു.
രണ്ട് പെൻസില്
ഇത് കണ്ടപ്പോഴങ്ങനെ ഓർമ്മ വന്നത്. പിന്നെന്താ ഇവിടുത്തെ നല്ല നല്ല മരങ്ങൾ, നല്ല രസം. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നല്ല രസമാണ്. രണ്ട് സൈഡും മരങ്ങള്, നടുക്കൂടെ ഇങ്ങനെ റോഡാകുമ്പോ നല്ല രസമാണ് കാണാൻ.
പുറത്തേക്ക്.
നല്ലൊരു വൈബ് ഉണ്ട്. ഇതില് നോക്കാൻ പോണത് ഇപ്പൊ കുറ്റിപ്പുറത്ത് തന്നെയാണ്. കുറ്റിപ്പുറത്ത് തന്നെയാട്ടോ. കുറ്റിപ്പുറം തവന്നൂർ റോഡ് അല്ലേ? തവന്നൂർ റോഡിൽ അവിടെ എന്താ കാരാടോ എന്താണ് എന്തായിരുന്നു സ്ഥലപ്പേര്? ആ കൂരട, കൂരട പറഞ്ഞിട്ടുള്ള അവിടെ എലഗൻസ് എന്ന് പറഞ്ഞ അവിടെ ഒരു വൃദ്ധസദനം പോലത്തെ ഇതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞു. കൂരട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവിടെ എലഗൻസ് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിക്കാട്ടോ, ടൈലിന്റെ ഷോപ്പിക്കാണ്. അവിടെയും വയറും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങള് EMIല് വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആവണത്. പിന്നെ ക്യാഷിന്റെ കാര്യം വേണ്ടേ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങളിനി അവിടെ പോയിട്ട് ഞാൻ അവിടെ കാണും. ഞാൻ പറഞ്ഞ എന്താ കൂരടെ ആ സ്ഥലത്ത് പോയി. അപ്പൊ ഞങ്ങൾക്ക് അവിടെ റേറ്റിന്റെ പ്രശ്നം കൊണ്ടും പിന്നെ അവിടെ വയറില്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അവിടെ വേണ്ട വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങള് നമ്മളെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ അടുത്തുണ്ട്. എന്തായിരുന്നു ഏരിയയിലോ, ആ ഏരിയയിലോ അങ്ങനെ എന്തോ ഒരു ഷോപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇനി അങ്ങോട്ട് പോവുക. അവിടെയായിരുന്നു ഞങ്ങളിപ്പോ അന്നൊരു ദിവസം പോയി നോക്കി നട്ട്. അപ്പൊ അവിടെ കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അവിടേക്ക് എന്തായാലും പോയി നോക്കട്ടെ. ഞാൻ അവിടെ എന്തായാലും ഉറപ്പിക്കാൻ നോക്കുകയാണ്. ഇവിടെ റേറ്റിന്റെ പ്രശ്നം കൊണ്ടും പിന്നെ കളക്ഷൻ കുറവാ, അത് വേണം പറയാൻ. കളക്ഷൻ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത്. പിന്നെ ഇതാ മഴ മാറിയിട്ട് പിന്നെ നല്ല മഴ വരും. ഇവിടെ കുറ്റിപ്പുറം പാലത്തിന്റെ താഴത്ത് അവിൽ മിൽക്കിന്റെ കട കേട്ടോ. ഈ അവിൽ മിൽക്കിന്റെ കടന്റെ പേരെന്തായിരുന്നു? ബനാന വില്ലോ അങ്ങനെ എന്താണ്, ഞാൻ കാണിച്ചു തരാം. ശ്രീകുട്ടി ഇവിടെ ഉണ്ട്. ഇതാ ബനാവിൽ കുറ്റിപ്പുറം നമ്മളെ ഈ പാലത്തിന്റെ താഴേക്ക് വരുന്ന കേട്ടോ. തിരൂർ റോട്ടിനല്ലേ? തിരൂർ റോഡല്ലേ ഇത്? തിരൂർ റോഡല്ലേ? തിരൂർ റോഡിൽ വരുന്നതാണ്. രണ്ട് എന്താ അവിൽ മിൽക്കാണ്. ഇത് നോർമൽ, സുധീരനും കണ്ണനും നോർമലും അതായിരുന്നു. ഞാനും ശ്രീകുട്ടിയും ബട്ടർ സ്കോച്ചിന്റെ ഈ ഒരു ഐസ്ക്രീമും. ഇവിടെ നോർമലിന് ചാർജ് 40 രൂപയാണ്, ഈ ബട്ടർ സ്കോച്ചിന് 80 രൂപയ്ക്ക്. ഒരാളിതാ ധൃതി പിടിച്ചിട്ട് നിൽക്കട്ടോ. സുധിയേട്ടൻ ഇതാ കയ്യൊക്കെ കെട്ടിച്ച് നിൽക്കട്ടോ. അപ്പൊ ശ്രീകുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടാക്കുക, ടേസ്റ്റ് ചെയ്തോ? സൂപ്പറാ. ഞങ്ങള് താഴത്തെ ഫ്ലോറിന് ഇതാ ഈ ഒരു ഡിസൈനാട്ടോ ചെയ്തത്. ഈ ഒരു ഡിസൈനാണ്, കുഴപ്പമില്ല, നല്ലത്. പിന്നെ ഞങ്ങളെ ഇത് പ്രീമിയം കൂടിയാട്ടോ. പിന്നെ മുകളിലത്തെ ഫ്ലോറൊക്കെ സ്റ്റാൻഡേർഡ് ആക്കാന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ശ്രീകുട്ടി വീഡിയോ എടുത്താട്ടോ. ശ്രീകുട്ടി കാണാൻ ഇതേപോലത്തെ കുറേ വീഡിയോസ് ഇട്ടിരുന്നേ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ അവൾ ടൈലൊക്കെ അത്യാവശ്യം കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ വയറിങ്ങും സ്വിച്ചും പ്ലംബിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും സാനിറ്ററി ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. വെയിറ്റിങ്ങിലാട്ടോ അവർ. ഞാൻ പറഞ്ഞില്ലേ ബജാജിൻ്റെ ഇത് എടുക്കണേ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. കണ്ണനത് ഫോണിലാണ്. ടൈലൊക്കെ എടുത്തിട്ടോ. ചിലപ്പം ഇന്ന് വൈകുന്നേരത്ത് വരും, അല്ലെങ്കിൽ നാളെ രാവിലെ വരുവുള്ളൂ. പിന്നെ സമയം ഇപ്പം 3 മണി കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ കുറ്റിപ്പുറ റോട്ടിലുള്ള ഒരു ഹോട്ടൽ, പ്രവാസി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിൽ കയറിയതാട്ടോ. അപ്പം ബിരിയാണി കഴിച്ചിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യാണ്. കണ്ണാ പപ്പേ പപ്പടെ ഇതാട്ടോ. കണ്ണൻ എന്തിനോ അവിടെ കുറുമ്പിടിച്ച് കറിയാട്ടോ. ശ്രീകുട്ടി ഇതാ. ഞങ്ങൾ കഴിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ടൈൽ തന്നെ സെറ്റ് ആക്കി. പിന്നെ വയറും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ EMIയിലാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പം കുറച്ച് കാശ് അടച്ച് ഇനി ബാക്കിയൊക്കെ EMIയിൽ ഉള്ളതാണ്. 8 മാസം അടയ്ക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറത്ത് എവിടെയാണ്, താഴെപ്പാലോ എന്താ പറയുക, കുറ്റിപ്പുറം സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന അവിടെ ഈ എന്ത് ഈരിയലോ, ആ ഈരിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാട്ടോ. അവിടെ ടൈല് മാത്രമല്ല സാനിറ്ററി ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വയറിംഗ് ഉണ്ട്, സ്വിച്ച് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ. പിന്നെ ക്ലോസറ്റ്, വാഷ് ബേസ്, എല്ലാ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പിന്നെ EMI ആയിട്ട് വാങ്ങേണ്ടവർക്ക് അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പോയി നോക്കുക. വീട് പണി ഇന്ന പോലെ വീട് പണി ഉള്ളവരൊക്കെ ഒന്ന് പോയി നോക്കുക. എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ചോയ്സും കൂടിയാണ് ഈ ഏരിയയിൽ. അപ്പം ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.